നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
രാജ്യം നിലനിൽക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന തെരഞ്ഞെടുപ്പാണിതെന്നും ഒരിക്കൽ കൂടി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നാൽ അത് ജനാധിപത്യത്തിന്റെ അന്ത്യമായി മാറുമെന്നും D C C president V S Joy. India ജയിക്കാൻ രാഹുൽ ജയിക്കണമെന്ന മുദ്രാവാക്യത്തിൽ എടക്കര മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
പരാജയപ്പെട്ടാൽ ഒരു പക്ഷേ ഇനി നമുക്ക് ഇതുപോലെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടായി എന്ന് വരില്ല. നമുക്ക് ഈ രാജ്യത്ത് ഇന്ന് നമ്മൾ ജീവിക്കുന്നത് പോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പിച്ച് തറപ്പിച്ച് പറയാൻ കഴിയില്ല. ഒരിക്കൽ കൂടി നരേന്ദ്രമോദി രാജ്യത്ത് അധികാരത്തിൽ വന്നാൽ അത് ജനാധിപത്യത്തിന്റെ അന്ത്യമായി മാറും. അത് മതേതരത്വത്തിന്റെ മരണമണി മുഴക്കമായി മാറും. ഇവിടെ സൂചിപ്പിച്ചല്ലോ, നരേന്ദ്രമോദി പറയുന്നത് എന്താ? എനിക്ക് മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണമെന്നാണ്. കേവലമായൊരു ഭൂരിപക്ഷത്തോടുകൂടി അധികാരത്തിൽ വന്ന് രാജ്യത്തെ ജനങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് പ്രവർത്തിക്കണമെന്നല്ല നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്. മറിച്ച് കഴിഞ്ഞ പത്ത് വർഷം രാജ്യം ഭരിച്ചപ്പോഴും നരേന്ദ്രമോദിക്ക് അന്യമായിരുന്ന മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്തിന് വീണ്ടും വേണമെന്ന് നരേന്ദ്രമോദി ചോദിക്കുന്നു എന്ന് വെച്ചാൽ അത് ഭരണഘടന മാറ്റി എഴുതുന്നതിന് വേണ്ടിയുള്ള ഭൂരിപക്ഷമാണ്. കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ആര്യാടൻ ഷൗക്കത്ത് സദസ്സിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുക. എന്തിനു വേണ്ടിയാണ് ഭൂരിപക്ഷം, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം എന്ന് ചോദിച്ചാൽ അത് രാജ്യത്തിന്റെ ഭരണഘടന ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഭൂരിപക്ഷമാണ്. നരേന്ദ്രമോദി പത്ത്
പഞ്ചായത്ത് U D F chairman K Alikutty അധ്യക്ഷത വഹിച്ചു. K P C C general secretary Aryadan Shoukath, U D F നിയോജക മണ്ഡലം chairman C H Iqbal, youth league ദേശീയ organising secretary T P Ashraf Ali എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ, മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം K T Kunhan, D C C അംഗം പാനായിൽ Jacob, block panchayat president P Pushpavalli, ഗ്രാമപഞ്ചായത്ത് president O T James, T K Mujeeb, Nasar Kankada, K Radhakrishnan, Sereena Muhammad Ali, K P Lukman, Rasheed Varikkodan എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.